പലപ്പോഴും ഡോക്ടർമാർ എഴുതിത്തരുന്ന പ്രിസ്ക്രിപ്ഷനായിട്ട് നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ പോകുന്ന സമയത്ത് മെഡിക്കൽ ഷോപ്പിലെ ആളുകൾക്കും മനസ്സിലാവില്ല ഇതെന്താ എഴുതി വെച്ചതെന്ന്, നമുക്കും മനസ്സിലാവില്ല ഡോക്ടർ എന്ത് മെഡിസിനാണ് എഴുതിയത്, എന്ത് കാര്യങ്ങളാണ് എഴുതിയത് നമുക്ക് മനസ്സിലാവില്ല. 2002-ലെ ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ റെഗുലേഷൻ പ്രകാരം ഡോക്ടർമാർ നൽകുന്ന പ്രിസ്ക്രിപ്ഷൻ ക്യാപിറ്റൽ ലെറ്റർ ആയിരിക്കണമെന്ന്, അത് കൃത്യമായിട്ട് വായിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണമെന്ന് അത് പറഞ്ഞു വെക്കുന്നുണ്ട്. ഇത് വയലേറ്റ് ചെയ്യുന്ന ഡോക്ടർമാർക്കെതിരെ നിയമ നടപടി എടുക്കാമെന്നും പറയുന്നുണ്ട്. ഇൻ കേസ് ഇത്തരത്തിലുള്ള റോങ് ആയിട്ടുള്ള ഒരു പ്രിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ വായിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു പ്രിസ്ക്രിപ്ഷൻ നൽകിയിട്ട് അത് കാരണം ഒരു രോഗിക്ക് വല്ല അസുഖവും ബാധിച്ചാൽ അല്ലെങ്കിൽ റോങ് ആയിട്ടുള്ള മരുന്ന് കുടിച്ചിട്ട് ഒരു അസുഖം ബാധിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ഡോക്ടർമാർക്കെതിരെ 106 BNS പ്രകാരം, അതായത് റാഷ് ആൻഡ് നെഗ്ലിജന്റ് ആക്ട് പ്രകാരം ഡോക്ടർമാർക്കെതിരെ കേസ് എടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ 125A, 125B പ്രകാരം, അത് ഹേർട്ട് ഗ്രീവിയസ് ആയിട്ട് സെക്ഷൻ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ ഡോക്ടർമാരുടെ സ്ലോപ്പി ആയിട്ടുള്ള ഹാൻഡ് റൈറ്റിംഗ് കാരണം അല്ലെങ്കിൽ റോങ് ആയിട്ടുള്ള മെഡിസിൻ കാരണം രോഗികൾക്ക് വല്ല അപകടം സംഭവിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് രോഗികൾക്ക് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം കൺസ്യൂമർ കോടതികൾ കോമ്പൻസേഷന് ഫയൽ ചെയ്യാവുന്നതാണ്, കേസ് ഫയൽ ചെയ്യാൻ. പലപ്പോഴായിട്ട് പല ഹൈക്കോടതികളും ഇന്ത്യയിലെ പരമോന്നത കോടതിയും സുപ്രീം കോടതിയും ഇത്തരത്തിൽ സ്ലോപ്പി ആയിട്ടുള്ള ഡോക്ടർമാരുടെ ഹാൻഡ് റൈറ്റിങ്ങിനെ കുറിച്ചിട്ട് പരാമർശിക്കാറുണ്ട്, പല റെഗുലേഷൻസും മുന്നോട്ട് വെക്കാറുണ്ട്. എന്നാൽ ഇത്തരത്തിൽ ഡോക്ടർമാരുടെ സമീപനത്തിൽ വലിയ വലിയ രീതിയിലുള്ള മാറ്റം ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ പലപ്പോഴായിട്ട് പല രീതിയിലുള്ള പല രോഗികളുടെയും പ്രിസ്ക്രിപ്ഷൻ വായിക്കുന്നേരം ഇത്തരത്തിൽ ഭയങ്കര സ്ലോപ്പി ആയിട്ട് എന്താണ് എഴുതിയെന്ന് അവർക്കും മനസ്സിലാവില്ല, നമുക്കും മനസ്സിലാവില്ല, മെഡിക്കൽ ഷോപ്പർക്ക് മനസ്സിലാവില്ല. ഇത്തരത്തിൽ മരുന്നുകൾ രോഗികൾക്ക് എഴുതി കൊടുക്കുമ്പോൾ കൃത്യമായിട്ട് ക്യാപിറ്റൽ ലെറ്റർ അവർക്ക് വായിക്കാൻ പറ്റുന്ന രീതിയിൽ എഴുതി കൊടുക്കുക. ഇത് കാരണം രോഗികൾക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ നാളെ നിങ്ങളും ഈ ക്രിമിനൽ നടപടി നേരിടേണ്ടി വരും, അല്ലെങ്കിൽ കോമ്പൻസേഷൻ, ഹൈ ആയിട്ടുള്ള കോമ്പൻസേഷൻ ഡോക്ടർമാർ നൽകേണ്ടി വരും. ഇതേപോലെ തന്നെ രോഗികളോടും പറയാണ്, ഇത്തരത്തിലെ റോങ് ആയിട്ടുള്ള മെഡിസിൻ കാരണമോ അല്ലെങ്കിൽ ഡോക്ടറുടെ തെറ്റായ രീതിയിലുള്ള ഈ സ്ലോപ്പി ആയിട്ടുള്ള ഹാൻഡ് റൈറ്റിംഗ് കാരണം നിങ്ങൾക്ക് മെഡിസിൻ മാറിയിട്ട് വല്ല അപകടവും സംഭവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ക്രിമിനൽ കേസ് ഫയൽ ചെയ്യാം. അതേപോലെ തന്നെ കോമ്പൻസേഷനും കൺസ്യൂമർ കോടതികളിൽ നിങ്ങൾക്ക് സമീപിക്കാവുന്നതാണ്. Thank you. പലപ്പോഴും ഡോക്ടർമാർ എഴുതിത്തരുന്ന പ്രിസ്ക്രിപ്ഷനായിട്ട് നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ പോകുന്ന സമയത്ത് മെഡിക്കൽ ഷോപ്പിലെ ആളുകൾക്കും മനസ്സിലാവില്ല ഇതെന്താ എഴുതി വെച്ചതെന്ന്, നമുക്കും മനസ്സിലാവില്ല ഡോക്ടർ എന്ത് മെഡിസിനാണ് എഴുതിയത്, എന്ത് കാര്യങ്ങളാണ് എഴുതിയത് നമുക്ക് മനസ്സിലാവില്ല. 2002-ലെ ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ റെഗുലേഷൻ പ്രകാരം ഡോക്ടർമാർ നൽകുന്ന പ്രിസ്ക്രിപ്ഷൻ ക്യാപിറ്റൽ ലെറ്റർ ആയിരിക്കണമെന്ന്, അത് കൃത്യമായിട്ട് വായിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണമെന്ന് അത് പറഞ്ഞു വെക്കുന്നുണ്ട്. ഇത് വയലേറ്റ് ചെയ്യുന്ന ഡോക്ടർമാർക്കെതിരെ നിയമ നടപടി എടുക്കാമെന്നും പറയുന്നുണ്ട്. ഇൻ കേസ് ഇത്തരത്തിലുള്ള റോങ് ആയിട്ടുള്ള ഒരു പ്രിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ വായിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു പ്രിസ്ക്രിപ്ഷൻ നൽകിയിട്ട് അത് കാരണം ഒരു രോഗിക്ക് വല്ല അസുഖവും ബാധിച്ചാൽ അല്ലെങ്കിൽ റോങ് ആയിട്ടുള്ള മരുന്ന് കുടിച്ചിട്ട് ഒരു അസുഖം ബാധിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ഡോക്ടർമാർക്കെതിരെ 106 BNS പ്രകാരം, അതായത് റാഷ് ആൻഡ് നെഗ്ലിജന്റ് ആക്ട് പ്രകാരം ഡോക്ടർമാർക്കെതിരെ കേസ് എടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ 125A, 125B പ്രകാരം, അത് ഹേർട്ട് ഗ്രീവിയസ് ആയിട്ട് സെക്ഷൻ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ ഡോക്ടർമാരുടെ സ്ലോപ്പി ആയിട്ടുള്ള ഹാൻഡ് റൈറ്റിംഗ് കാരണം അല്ലെങ്കിൽ റോങ് ആയിട്ടുള്ള മെഡിസിൻ.